കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റിൽ ഞാനിങ്ങനെ ബോഡി മൂവ് ഇതൊക്കെ ചെയ്ത് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന് കണ്ടപ്പം എന്നോടൊരു സഹോദരൻ ചോദിക്കേണ്ടായി, എന്താ ഡോക്ടറെ നിങ്ങളിങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ട് ക്ലാസ് എടുക്കുകയാണോ? ഒരുപക്ഷെ ഞാൻ വളരെ നിശ്ചലനായിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഒരാൾ തന്നെയായിരുന്നു. പിന്നെ പബ്ലിക് സ്പീക്കിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞപ്പം ഈ പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ ഒരു ഔന്നത്യ ഭാവത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ ശാരീരിക ചലനങ്ങൾ ഏറ്റവും ആവശ്യമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം കുറച്ചുകൂടി ആക്റ്റീവായിട്ട് ഇൻവോൾവ്ഡ് ആയിട്ട് ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പഠിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ സഹോദരൻ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണെങ്കിലും എനിക്ക് അങ്ങനെ ഒരു ശൈലി അവതരിപ്പിക്കുന്നതിന് മുമ്പിൽ എൻ്റെ ഒരു ആരോഗ്യ കാഴ്ചപ്പാട് അതിലുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും എനിക്ക് വേണമെങ്കിൽ ഇവിടെ കുത്തിയിരുന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്യാം. പക്ഷേ ഞാൻ കുത്തിയിരുന്ന് എന്തുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാത്തത്? കാരണം ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് പോലും നമ്മുടെ ഹെൽത്ത് സഫർ ചെയ്യാൻ കാരണമാവരുതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പലപ്പോഴും എഡിറ്റ് ചെയ്യുമ്പോൾ ഒക്കെ നടന്നുകൊണ്ടും ഒക്കെ എഡിറ്റ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. കാരണം അത് നമ്മുടെ ഹെൽത്ത് സഫർ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ബോഡി കുറച്ചുകൂടി മൂവ് ചെയ്യുകയാണെങ്കിൽ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ ഹെൽത്ത് സഫർ ചെയ്യൂല. പിന്നെ ഈ കേൾക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ശാരീരിക ചലനങ്ങൾ കൊണ്ട് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുകയാണെങ്കിൽ അവിടെ ഫിസിക്കൽ ഇൻ്റലിജൻറ്റ് കൂടി വർക്കൗട്ട് ആവും എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും ലൈവ് ട്രെയിനിങ്ങിലൊക്കെ എടുക്കുന്ന സമയത്ത് എപ്പോഴും ആൾക്കാരെ കൊണ്ട് മാക്സിമം മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നോക്കാറുണ്ട്. മൂവ് ചെയ്യിപ്പിക്കാൻ പോകാറുണ്ട്. ആ സമയത്ത് അവരും നമ്മളുടെ ഇൻവോൾവ്ഡ് ആവുകയും ചെയ്യും, നമ്മൾ ഹെൽത്ത് സഫർ ചെയ്യുകയും വേണ്ട. കുത്തിയിരുന്നിപ്പോൾ ഇങ്ങനെ ക്ലാസ് എടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇത് പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ ഒരു ലെവലിങ്ങിലൂടെയാണത് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഒരു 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 ബിഗിനർ പറഞ്ഞാൽ പബ്ലിക് സ്പീക്കിംഗ് അറിയാത്ത ഒരാൾ ചിലപ്പോൾ ഇങ്ങനെ വന്നിട്ടാണ് പ്രസംഗിക്കുക. കുറച്ചുകൂടി അങ്ങോട്ട് പ്രസംഗിക്കുന്ന ഒരു ആവേശം വരുമ്പോൾ ഇത്ര ഈ ലെവലിലേക്ക് പോകും. കേരളത്തിലെ മഹാജനങ്ങളെ നമുക്കിന്ന് ഇന്നാലിന്ന കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. കുറച്ചുകൂടി അങ്ങോട്ട് ആവേശത്തിലോട്ട് വരുമ്പോഴേക്ക് നമ്മുടെ ശരീരം വീണ്ടും വീണ്ടും ചലിക്കും. മാന്യ മഹാജനങ്ങളെ, നിങ്ങളോട് എനിക്ക് ഇത്രയും പ്രത്യേകിച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് നന്നാവണമെങ്കിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തിയേ പറ്റൂ എന്നുള്ള രീതിയിലേക്ക് അങ്ങ് പോകുന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എപ്പോഴും ഞാൻ ബോഡി മൂവ് ചെയ്യിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. പലപ്പോഴും ലൈവൊക്കെ വരുമ്പോൾ ഞാൻ നടന്നുകൊണ്ടാണ് ചെയ്യാറുള്ളത്. കാരണം നമ്മളെ ജോലി എന്ന് പറഞ്ഞാൽ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്, സെഡൻഡറി ജീവിതശൈലിയാണ്. ആ ഒരു ജീവിതശൈലിയിൽ പലപ്പോഴും നമുക്ക് എന്താക്കാൻ പറ്റും, നമുക്ക് അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിനത് സഫർ ചെയ്യും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മാക്സിമം നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് റെഗുലറായിട്ട് ചെയ്യുന്ന കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് കണ്ടൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണ്, ഒരുപാട് കണ്ടൻസ്. കാരണം പലപ്പോഴും പല പുതിയ എന്തൊരു കാര്യം പഠിച്ചാലും അതിൽ നിന്നൊരു കണ്ടൻറ്റ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് പോസ്റ്റുകൾക്ക് എണ്ണത്തിനൊരു പരിമിതിയില്ല. ദിവസം പലരും ആഴ്ചയിൽ മൂന്നെണ്ണം ഒക്കെ ഇടുമ്പോൾ നമ്മൾ ദിവസം മൂന്നെണ്ണം റെഗുലറായിട്ട് ഒരു കുഴപ്പമില്ലാതെ വല്ലാണ്ട് ടൈമൊന്നും എടുക്കാതെ തന്നെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു കാര്യങ്ങൾ കൂടി അതിൻ്റെ കൂടെ നടന്നു പോകുന്നതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അതേസമയം കുത്തിരുന്ന് കമ്പ്യൂട്ടറിൽ ഞാൻ ചെയ്ത് ലാപ്ടോപ്പിലൊക്കെ ചെയ്ത് ചെയ്യണമെന്നായിരുന്നെങ്കിലോ എനിക്കൊരു പോസ്റ്റ് പോലും ഒരു വർഷം ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ കൂടെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ മറ്റ് സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഹെൽത്തും സഫർ ചെയ്യില്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഇഷ്ടങ്ങൾ പൂർത്തീകരിക്കാനും സാധ്യമാവുന്നില്ല. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്, അല്ലാതെ എനിക്ക് വല്ലാണ്ട് വേറെ കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല.